എന്റെ മോനെ വണക്കം. എന്നാന്ന് 10 രൂപയാ? പൈസ തരടാ. വീഡിയോ എടുക്കാണ്ട് മാറിപ്പോടാ. അതിലൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ വീസ് കയറുള്ളൂ. ഇവിടെ അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ തെന്നും. അവിടെ പോകണ്ട, അവിടെ തെന്നൂട്ടോ. അവിടെ മയില് എന്നാ പോയി ചാവ്. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. എന്തായാലും നമ്മൾ ഒറ്റയ്ക്കാണ് വന്നേ. പിന്നെ ഇപ്പറയായിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ vattavada യിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കോട ഇറങ്ങുന്നുണ്ട്. അവിടെ നോക്കി അറിയാൻ പറ്റും, നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം എന്തായാലും. അപ്പോൾ നമ്മൾ അത്യാവശ്യം മഞ്ഞുള്ള സ്ഥലത്തായിട്ട് കയറിയിട്ടുണ്ട്. എനിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം മൈക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. വണ്ടി നിർത്തിയിട്ടൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നല്ല കട്ടക്കെന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് കോട വരുന്നുണ്ട്. ഞാൻ ഇതാണ് പ്രതീക്ഷ വന്നത്. എന്തായാലും നല്ല കട്ട കേട്ടോ. എനിക്ക് ഗോപ്രോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നു കേട്ടോ. നല്ല പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി സാധനമാണ് കേട്ടോ. എന്തായാലും കോട നല്ല രീതിയിൽ ഇറങ്ങുന്നുണ്ട്.
മാനത്തുള്ള ചെലുവിളക്കേ കീഴെ നിന്ന് ഞാൻ കണ്ടതല്ലേ, കാറു വന്നേ കോളേജം വന്നേ കാറ്റു വന്നേ പിന്നെ പറഞ്ഞേ, കുന്നും കടന്ന് ഞാനിങ്ങു വന്നേ, പിന്നെയും നോക്കുമ്പോൾ ഞാനങ്ങു പോയേ. മാനത്തുള്ള ചെലുവിളക്കേ കീഴെ നിന്ന് ഞാൻ കണ്ടതല്ലേ, കാറു വന്നേ കോളേജം വന്നേ കാറ്റു വന്നേ പിന്നെ പറഞ്ഞേ, കുന്നും കടന്ന് ഞാനിങ്ങു വന്നേ, പിന്നെയും നോക്കുമ്പോൾ ഞാനങ്ങു പോയേ.
കാടും കടന്ന് കടലും കടന്ന് ഞാനൊന്നു നോക്കുമ്പോൾ ഭൂമി കരഞ്ഞേ.
അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലോട്ടാണ് പോകട്ടെ. ടോപ്പ് സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അടിപൊളി. അറിയില്ല തോന്നുന്നു. ഇവിടെ കുറേ കുളം പണിത് വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വെള്ളം കോരി കുടിക്കാനാന്ന് തോന്നുന്നു. അങ്ങനെ കാണാമല്ലോ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടോപ്പ് സ്റ്റേഷനാണ്, വ്യൂ പോയിൻ്റാണ്. ഞാൻ വന്നിട്ടില്ല ഇതിനു മുമ്പ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അവിടെ നിന്ന് വണ്ടി ഇങ്ങോട്ട് പ്രവേശനമില്ല, അവിടെ നടന്ന് പോകണം നമ്മൾ. താഴെ മൊത്തം കോട കേട്ടോ, താഴെ നല്ല മഞ്ഞുണ്ട്, രണ്ട് സൈഡിലും നല്ല മഞ്ഞുണ്ട്. അപ്പം അതിൻ്റെ മേളിട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ നല്ല മഞ്ഞുണ്ട്, തണുപ്പ് കുഴപ്പമില്ല, പക്ഷേ ചെറിയ വെയിലുമുണ്ട്. അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. മേളിൽ കോടയും കാര്യങ്ങളൊന്നുമില്ല, താഴെയാണ് മൊത്തം കോടയും കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടോ. ഞാനിപ്പോൾ വൈഡ് ആംഗിളിലാണ് ഫോണിലിട്ടിരിക്കുന്നത്, അതുകൊണ്ട് സ്റ്റെബിലൈസേഷൻ ഉണ്ടാവില്ല, നല്ല ഷേക്ക് ഉണ്ടാവും. അവിടെ അവിടെ താഴെ പോടാ, നീ അങ്ങോട്ട് താഴെ ഇറങ്ങി പോകാൻ പോവാ. എനിക്കിത് കയറാനൊന്നും പറ്റില്ല കേട്ടോ, എനിക്ക് തിരിച്ച് കയറാനൊന്നും പറ്റില്ല. എൻ്റെ പൊന്നടിയാ, ഫുൾ കോട ഇറങ്ങി വന്നു ഇവിടെ. ഫുൾ കോടയാണ് ഇവിടെ, ഒന്നും കാണാൻ പറ്റില്ല. അടിപൊളി കോടയാണ് മൊത്തം. കോട എന്ന് പറഞ്ഞാൽ മൊത്തം കോട. കോട മേലിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, അടിപൊളിയാണ്. പക്ഷെ തണുപ്പ് വലിയ കാര്യമായിട്ടില്ല, പക്ഷെ നല്ല കോട നന്നായിട്ട് കയറുന്നുണ്ട്.
അപ്പം നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല മഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ഇപ്പം മഞ്ഞുണ്ടാവില്ല ഉണ്ടാവില്ല എന്നാ വിചാരിച്ച് വന്നേ, പക്ഷേ നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പം അവിടെയുള്ള ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ് കയറുന്നുണ്ട്. ഇനി ആ സ്റ്റെപ്പ് മൊത്തവും കയറണം, അതാണ് പാട്. ഒന്നാമത് ഈ മാസ്കും ഹെൽമറ്റും ഗോപ്രോയുടെ വെയിറ്റും ബാഗിൻ്റെ വെയിറ്റൊക്കെ വന്നിട്ട് നമുക്ക് നടക്കാനേ പറ്റണില്ല. എന്തായാലും നമുക്കിനി ഇതിന് മേളിൽ കയറി ഇവിടെ നിന്ന് vattavadaയ്ക്ക് പോവാം. കോടമഞ്ഞിൽ ഓഹോയ് താഴ്വരയിൽ ഓഹോയ് വേറെ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യണോ?
നല്ലതാണ്.
പേരെഴുതി കൊടുക്കണമെന്ന് തോന്നുന്നു. ഈ ഡീറ്റെയിൽസ് പറ, ഡീറ്റെയിൽസ് പറ അവിടെ പോയിട്ട്.
ഈ 5 കിലോമീറ്റർ ഫോറസ്റ്റിലേക്കായിട്ട് വണ്ടി നിർത്തുവാനോ ഇറങ്ങുവാനോ ഫോട്ടോ എടുക്കുവാനോ.
പറഞ്ഞത്ര
KL 17 B.
B 1877.
എവിടുന്നാ വരുന്നത് വണ്ടി? ഏതാ? ഹിമാലയ Plus.
ആ XPULSE. ആ
ആ, എവിടുന്നാ വരുന്നത്?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ.
ആ
ഇവിടെ സ്റ്റേ ആണ് നിങ്ങൾ? വിസിറ്റിംഗ് ആണോ?
അല്ല, കാണാൻ മാത്രം.
കാണാൻ പോകുന്നുള്ളൂ. ഓക്കെ.
ഇതിപ്പോൾ എവിടെ ചെല്ലണം? എവിടെ അവസാനം?
vattavada സ്ഥലം അവിടെ കൂടെ റോഡ് അവസാനിക്കുകയാണ്.
ആ അവിടെ സ്റ്റേ ഉള്ള സ്ഥലമുണ്ടോ?
അറിയില്ല, നിങ്ങൾ അന്വേഷിക്കണം.
Okay okay.
എൻ്റെ പേരെങ്ങനെയാ?
ബിനീഷ്.
ബിനീഷ്. Phone number Bineesh.
91
ആ ബിനീഷ്, 5 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ് ഈ ചെക്ക് പോസ്റ്റ്, താഴത്തെ ചെക്ക് പോസ്റ്റ് വരെ. ഈ 5 കിലോമീറ്റർ ഫോറസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വണ്ടി നിർത്താനോ ഇറങ്ങാനോ ഫോട്ടോ എടുക്കാനോ പ്ലാസ്റ്റിക്കുകൾ വലിച്ചു മാറ്റിലാക്കാനൊന്നും പാടില്ല. അത് പോകുമ്പോഴും വരുമ്പോഴും കറക്റ്റായിട്ട് പാലിക്കുക. പിന്നെ ഇവിടെ എൻട്രി ടൈം 6 മണിയാണ്. നിങ്ങളിന്ന് തിരിച്ചു പോകുന്നതിന് വൈകുന്നേരം 6 മണിക്ക് മുമ്പായിട്ട് തിരിച്ചു പോകണം. 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്താൽ പിന്നെ നാളെ രാവിലെ 6 മണിക്ക് പോകാൻ പറ്റുള്ളൂ.
6 മണിക്ക് മുമ്പ് തിരിച്ചു.
തിരിച്ചു പോകണം. ആ, പിന്നെ ഇവിടെ വണ്ടി നിർത്തി 2000 ഫൈൻ അടക്കേണ്ടി വരും. ഓക്കെ.
ആ
എന്റെ ജാക്കറ്റൊക്കെ ആയിട്ട്, ഈ ജാക്കറ്റൊക്കെ ആയിട്ട് അങ്ങോട്ട്.
തിര കാണാഞ്ഞ് തീരം നടന്നേ, തിരയാടിക്ക കടലും കടന്നേ, മാനത്തൂന്ന് വെട്ടം പൊഴിഞ്ഞേ, മാറുമൂടാൻ തീരം കമന്നേ, തിരതല്ലും തീരം തലതല്ലും താളം, താളം പൊലിഞ്ഞപ്പോൾ നേരം വെളുത്തേ. മീനായാലും കോരിയെടുക്കാം, മാനായാലും പോയി പിടിക്കാം, കാടായാലും ഞാനുണ്ട് പോവാൻ, കടലായാലും ഞാനുണ്ട്.
മലരുപൊടി ഇതാണോ vattavada? ഇവിടെ എന്താ കാണാനുള്ളേ? ഇവിടെ എന്താ കാണാനുള്ളേ?
വണ്ടി വണ്ടി പുറത്ത് കയറുന്നു പറഞ്ഞു. 6 മണിക്ക് തിരിച്ചു വന്നു.
വണ്ടി കയറുന്നല്ലേ പറഞ്ഞേ? എന്റെ മോനെ, എന്റെ പൊന്നു പള്ളി, പുറകിലൊരാളെ വെച്ചോണ്ട് കേറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാ എവിടെ വ്യൂ പോയിന്റ് വേണം. അപ്പൊ ഗായ്സ് നമുക്ക് വീണ്ടും വഴി തെറ്റി. നമ്മളെ ചേട്ടൻ ഈ വഴിക്ക് പറഞ്ഞു വിട്ടു. പക്ഷെ ഈ വഴിക്ക് എല്ലാവരും വരണ്ടേ. ഈ വഴിക്ക് കയറാൻ പറ്റുമോ?
എനിക്കറിയില്ല.
പുറകിലൊരാളും കൂടെ ഉള്ളതുകൊണ്ട് ഓഫ് റോഡ് ഇറക്കാൻ ഭയങ്കര പേടിയടാ. ഒറ്റയ്ക്കാണെങ്കിൽ വലിയ സീനില്ല. പുറകിലൊരാളും കൂടെ വരുമ്പോഴേ മറിഞ്ഞു വീണാ എനിക്കിപ്പോ ഒന്നും പറ്റില്ല. ഗ്ലൗസും കൂടെ ഇടായിരുന്നു.
എന്നിട്ടൊക്കെ ഉണ്ടല്ലോ
അല്ല, എനിക്ക് ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊന്നും പറ്റില്ലല്ലോ, നിനക്കല്ലേ പറ്റുള്ളൂ.
പിള്ളേരൊക്കെ
പിള്ളേരൊക്കെ എൻ്റെ സ്കിൽഡ് ഡ്രൈവർ. ഒന്നാമത് കാറ്റ് കുത്തി കളഞ്ഞിട്ടില്ല ബാക്കിൽ. വണക്കം.
10 രൂപ 10 രൂപ ഉണ്ടോ?
എന്നാന്ന് 10 രൂപയാ? പൈസ തരുവാ എന്നാ?
ബാടാ
3 10 10 ரூபா.
എന്നാ
പോരെ?
ഇത് കൊടുത്ത് നമ്മൾ അടിച്ചോ.
ആ
അതപ്പം ഞാൻ വിചാരിച്ചു ബൈക്ക്
ഞാനും ബൈക്ക് കണ്ടിട്ടാണ് വിചാരിച്ചേ.
ചേട്ടാ ബൈക്കിലൊന്ന് ത്രോട്ട് എടുക്കാൻ കയറിക്കോട്ടെ. ശരിയാ.
ആ ഞാനാ വിചാരിച്ചത് അവിടെ സാധാരണ വീടുകളൊക്കെ കാണാറ്. ഞാനും ചേട്ടാ വണ്ടിയിലൊന്ന് കയറ്റി വണ്ടിയിൽ നിന്ന് ഇറക്കും ആ രീതിയിൽ ആന്ന് വിചാരിച്ചേ.
അല്ല, വീഡിയോ ഒന്ന് സെറ്റാക്കുന്ന രീതിയിലാക്കാറുണ്ട്.
പൈസ ചോദിക്കുമെന്ന് വിചാരിച്ചില്ല.
ത്രോട്ട് കൊടുക്കേ.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ മല കയറി മല കയറി ഏത് വഴി പോലും അറിയാണ്ട് വന്നതാണ്. ഇവിടെ ഒരു അടിപൊളി വ്യൂ ആട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അയ്യോ കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, അടിപൊളി വ്യൂ ആണ് സംഭവം. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വ്യൂ ഒക്കെ അടിപൊളിയാണ് കണ്ടോ, അടിപൊളിയാണ്. മഞ്ഞ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ല തണുത്തെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ല താഴ്ചയുണ്ട് അങ്ങോട്ട്. ഞങ്ങൾ അവിടെ നിന്നാണ് വന്നതെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്തു നിന്ന് കണ്ടാണ് വന്നത്, എനിക്കറിയാൻ പാടില്ല, അവിടെ നിന്ന് കണ്ടൊക്കെയാണ് വന്നത്. ഒരു പുള്ളി ഓഫ് റോഡെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടു കാണും, വലിയൊരു വഴിക്കട കയറ്റി വിടുന്നത്. എന്തായാലും നല്ല എന്താ പറയുക, നല്ലൊരു അടിപൊളി വ്യൂ ആണ്. അപ്പം തൽക്കാലം നമ്മൾ ജാക്കറ്റും നമ്മുടെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ മാറ്റി നല്ലൊരു അക്കൊക്കെ വേർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുപ്പ് കിട്ടാനായിട്ടാണ്. എന്തായാലും വ്യൂ കൊള്ളാം. പിന്നെ ഒരു വാട്ടർഫോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതാണ് വഴിയൊന്നും അറിയാൻ പാടില്ല. വന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കാർ ഒരു കാരണമില്ലാണ്ട് കുത്തി കയറിയിട്ട് കുത്തി കയറ്റി. ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കാര്യമില്ല, തന്നെ കീറിയതാന്നൊക്കെ പറയുന്നത്. അതിൽ സ്ലിപ്പായി പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. റിറ്റ്സാണ്, വെള്ള റിറ്റ്സ്. ഒറ്റ ഞങ്ങൾ നോക്കിയപ്പോൾ ഒറ്റ കുറ്റിക്കാട്ട് ഒറ്റ കയറ്റം. അടിപൊളിയായിരുന്നു. അത് കുഴപ്പമൊന്നുമില്ല ആർക്കും. കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടായിരുന്നു, എന്തായാലും കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് നല്ല തണുത്ത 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 കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയിൽ നിന്ന് ഒരു കിടിലൻ ചായയൊക്കെ മേടിച്ചൊരു ചെറിയൊരു കേക്കും മേടിച്ചിട്ടുണ്ട്.
അടിപൊളി കേട്ടോ.
ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ 7:30 ആയപ്പോൾ എങ്ങാണ്ട് ഇടിയപ്പം കഴിച്ചിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഇതുവരെ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇടയ്ക്ക് മാങ്ങ മറ്റേ കിട്ടില്ല, മാങ്ങ പൈനാപ്പിളൊക്കെ അത് കഴിച്ചു, ഒരു ചോളവും കഴിച്ചു. പിന്നെ ഇപ്പോൾ ഇതാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ കരയോ കാര്യങ്ങളൊന്നും കാണാനില്ല. തൽക്കാലം ചായ കുടിച്ച് തൃപ്തിപ്പെടാം. അടിപൊളിയാണ്. എന്താ നല്ല നല്ല വ്യൂവും നല്ല തണുത്ത കാറ്റിനോടൊപ്പം അടിപൊളി ചായയാണ്. എന്തായാലും 10 രൂപ ഉള്ളൂ. അത് നമുക്ക് ചായയും കുടിച്ച് അങ്ങോട്ട് പോയി നോക്കാം എന്താ അവിടെ ഉള്ളതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു 4 ചേട്ടന്മാരോട് വന്ന് നിന്നു കാറിൽ. അവർ ഈ റൂട്ട് പോയതാണ്, നമ്മൾ പോവായിരുന്ന റൂട്ട്. പഴന്തോട്ടം എന്നാണ് റൂട്ടിൻ്റെ പേര്. അവരവിടെ പോയിട്ടൊരു പഴം പോയിട്ടൊരു തേങ്ങാക്കോല പോലും ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ച് വന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് പോകുന്നു, നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകണ വഴിക്ക് ഒരു വാട്ടർഫാൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അത് നോക്കി നമുക്ക് പോവാം. അത് കിട്ടുവാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് 6 മണിക്ക് മുമ്പ് ചെക്ക് പോസ്റ്റ് ഒക്കെ കിടക്കണം. അതിന് മുമ്പ് നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ കിട്ടുമെങ്കിൽ ഫുഡും കഴിക്കണം. വിശന്നിട്ട് മേല, ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും യാത്ര തുടരാം.
അപ്പൊ നമ്മള് ആ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ ചീയപ്പാറയല്ല, സ്ഥലത്തിന് പേരെന്താ, ചിമ്പയാനാറോ ചിലമ്പയാനാറോ അങ്ങനത്തെ ഒരു ആറിനിട്ട് വന്നേക്കാണ്. അവിടെ താഴെ വെള്ളച്ചാട്ടമുണ്ട് കണ്ടോ. ഗോപ്രോയുടെ ചാർജ് ചെയ്യുന്നു, ഇപ്പൊ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല ചളി പിടിച്ച നടപ്പാതയാണ്. സൂക്ഷിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ മൂക്കും തള്ളി വീഴുന്നുള്ളത് ഉറപ്പാണ്. കണ്ടോ, അവിടെയാണ് വെള്ളച്ചാട്ടം. കുളിക്കുന്നുണ്ട് കേട്ടോ, ആൾക്കാരിവിടെ കുളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. കുളിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ തൽക്കാലം കുളിക്കണമെന്നില്ല. കുളിക്കണമെങ്കിൽ ഈ ഡ്രസ്സൊക്കെ ഊരി ഇനി വൻ ചടങ്ങാണ്. പിന്നെ നമുക്കിപ്പോൾ ടൈം ഇപ്പോൾ 3 മണി എങ്ങാണ്ടായി. ചെറുതായിട്ടൊന്ന് തെന്നി, ഭാഗ്യം സൈഡിൽ തന്നെ വീണ. കാരണം നല്ല രീതിയിൽ കാല് സ്ലിപ്പാവുന്നുണ്ട്, നല്ല രീതിയിൽ സ്ലിപ്പാവുന്നുണ്ട്. ബാക്കിൽ ചെളി ആയോ എന്തോ. സൂക്ഷിച്ചും കണ്ട് ഇറങ്ങിയാൽ മതി. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. കണ്ടോ, അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാൻ പറ്റില്ല. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇവിടെ കുളിക്കാൻ വന്നു കഴിഞ്ഞാൽ വൈബായിരിക്കും എന്തായാലും. ഞാൻ തെന്നി വീണ്ടോ, തെന്നി വീണു അവിടെ. ആ നല്ല ഐസ് വെള്ളം പോലത്തെ വെള്ളം, നല്ല ഐസും കട്ട പോലത്തെ വെള്ളമാണ് വരണത്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇവിടെ വരുന്നവരെന്തായാലും ഈ വെള്ളച്ചാട്ടം കാണാൻ വന്നിരിക്കണം. അടിപൊളിയാണ്. കണ്ടോ, വേറെ വൈബ് സ്ഥലമാണ്. അപ്പൊ എന്തായാലും ഇവിടെ വന്നിരിക്കണം, മറക്കരുത് വരുന്നവര്. അവിടെ സൂക്ഷിക്കട്ടോ, തെന്നി പോരുത്. അപ്പൊ വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചുതരാം, വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചുതരാം ജസ്റ്റ്. കണ്ടോ, അങ്ങനെ വെള്ളം ചാടി പോകുന്നുണ്ട്. ഇതായിരിക്കും വെള്ളച്ചാട്ടം. നല്ല രീതിയിൽ കോട ഇറങ്ങുന്നുണ്ട്, കോട ഇറങ്ങുന്നുണ്ട് നല്ല രീതിയിൽ. ഞങ്ങൾ വരുന്ന സമയത്ത് കോട നല്ല രീതിയിൽ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് കോട ഇറങ്ങുന്നതിന് മുമ്പ് തിരിച്ച് പോവാം അവിടെ നിന്ന്. സമയം ഇപ്പൊ 3:30 കഴിഞ്ഞിട്ടുണ്ട്. നല്ല കോട ഇറങ്ങുന്ന സമയമായിട്ടുണ്ട് വൈകുന്നേരം. നമുക്ക് പെട്ടെന്ന് തന്നെ മൂന്നാറിട്ട് തിരിച്ച് പോകാം. കാരണം ഞാൻ പറഞ്ഞില്ല ഫുഡ് കഴിച്ചിട്ടില്ല, ചെക്ക് പോസ്റ്റ് അടയ്ക്കും, അതിന് തിരിച്ചു പോകണം. ഇവിടെ കുളിക്കാൻ സൂക്ഷിച്ചാണ് കുളിക്കാനായിട്ട്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. നല്ല ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് പുള്ളി തെന്നി വീണു. കണ്ടോ, അതിലൊക്കെ വീടെടുത്ത് കഴിഞ്ഞാൽ വീസ് കയറുള്ളൂ. ഇവിടെ അങ്ങോട്ടൊന്നും പോകണ്ട, തെന്നും. ഇവിടെ പോകണ്ട, തെന്നൂട്ടോ. ഇവിടെ മയില് എന്നാ പോയി ചാവ്. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. എന്തായാലും നമ്മളൊറ്റയ്ക്കാണ് വന്നേ. വിളിക്കണമെന്നുണ്ട്, പക്ഷെ അവന് നീന്തലറിയാൻ പാടില്ല. അവനെങ്ങനെ നീന്തി പോയി ഞാൻ പിന്നെ രക്ഷപ്പെടുത്തേണ്ടി വരും. പിന്നെ നല്ല ഒഴുക്കുള്ള വെള്ളമാണ്, നല്ല തണുപ്പാണ്. ഞങ്ങൾക്ക് എന്തായാലും റൂമിൽ പോയിട്ട് വിളിക്കാം. അപ്പൊ നമ്മള് വെള്ളച്ചാട്ടത്തിന് തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോകുന്നത് vattavada വഴി ചെക്ക് പോസ്റ്റ് കടന്ന് മൂന്നാറിട്ടാണ് പോകുന്നത് തിരിച്ച്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് സ്ഥലം കാണാനോ ഒന്നുമില്ല. ഇനി തിരിച്ചു പോകുന്നു. ചിലപ്പോൾ രാത്രി എന്തെങ്കിലും റൈഡിന് ഇറങ്ങുമായിരിക്കും, മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ. അത് പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്യാം. അപ്പം ഇനി മൂന്നാർ ചെന്ന് ചായയൊക്കെ കുടിച്ച് റൂം എടുത്തിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മളിന്ന് പോകുന്നില്ല കേട്ടോ ഇവിടുന്ന്. അതിന് തുടക്കം പറയാൻ മറന്നുപോയി. നമ്മളിന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ മൂന്നാറിട്ട് പോവാം. കയറിയോ? അപ്പോൾ ജസ്റ്റ് പോലീസ് ഒന്ന് തടഞ്ഞു, എവിടെ പോയെന്നൊക്കെ ചോദിച്ചു. പിന്നെ ബാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ഇപ്പോൾ ഫോറസ്റ്റിനല്ലേ വരുന്നത്, അതുകൊണ്ടായിരിക്കണം അവർ വണ്ടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി, കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അവർ ജസ്റ്റ് ബാഗ് ചെക്ക് ചെയ്ത ഡീറ്റെയിൽസ് അന്വേഷിച്ചാണ്, വേറെ ഒന്നുമില്ല. എന്തായാലും നമ്മൾ ഏകദേശം munnar എത്താറായിട്ടുണ്ട്. നമുക്ക് munnar എത്താറായിട്ടുണ്ട്. നമുക്ക് എവിടെ പോയി ഫുഡ് കഴിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് റൂം കാര്യങ്ങൾ നോക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ munnar വന്നു. munnar റൂം എടുത്ത് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ലാവിഷായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് റൂം എടുത്തു. ഇതാണ് റൂം, ചെറിയ റൂമാണ്. ജസ്റ്റ് ഇവിടുന്ന് കയറി വരുന്നു. ഇവിടെ ജാക്കറ്റ് കണ്ട കയറി വരുന്നു. ഇവിടെ ആയിട്ടൊരു ബെഡ്, നല്ല അടിപൊളി അത്യാവശ്യം നല്ല ഒരു ബെഡ് ഉണ്ട്. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പറയായിട്ട് പിന്നെ അവിടെ ആയിട്ട് കണ്ണാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മൊത്തം കാണിച്ചു തരാത്തത് അടിയിലോട്ട് കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അത് അടിയിലോട്ട് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ ഇവിടെ ആയിട്ടൊരു ബാത്റൂം ഉണ്ട്. ഹലോ, ആ അവിടെ ആള് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് കാണിച്ചു തന്നില്ല. പിന്നെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ ഉള്ള ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, ഒരു കസേരയുണ്ട്. ഇതാണ് ഈ ബെഡ് എന്ന് പറയുന്നത്, അല്ല റൂം എന്ന് പറയുന്നത്. ഫാനില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നുപോയി. ഫാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇവിടെ ഫാൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ എന്തായാലും. അയ്യോ, ഇത് പൊളിഞ്ഞു വന്നു.
അതുകൊണ്ട് ഫാൻ ഇഷ്യൂ അത് പൊളിഞ്ഞു വന്നു. ഓക്കെ, അപ്പോൾ ഫാൻ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നല്ല ലെങ്ത് ഉണ്ടാവുമായിരിക്കും വീഡിയോയ്ക്ക്. ഞാൻ എഡിറ്റ് ചെയ്തില്ല, എഡിറ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം നമ്മളിനി പോകാൻ പോകുന്നത് കാന്തല്ലൂർ മറയൂരുമാണ്. ഇനി അവിടുത്തെ ശേഷങ്ങളായിരിക്കും അടുത്ത ദിവസം കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. It's me Idish signing off. Bye.